നമസ്കാരം. ഷിരൂരിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിനായി പുഴയിലിറങ്ങിയ സംഘം ലോറിയുടെ വീൽ ജാക്കി കണ്ടെത്തി. ഇത് അർജുൻ ഉപയോഗിച്ചിരുന്ന ലോറിയുടേത് തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. പുതിയ ജാക്കിയാണ് ലോറിയിലുണ്ടായിരുന്നത്. eshwar malpe മുങ്ങിയെടുത്തതും പുതിയ ജാക്കിയാണ്. അതിനാൽ തന്നെ ഇത് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന ജാക്കി തന്നെയാണെന്നും മനാഫ് പറഞ്ഞു. ഹൈഡ്രോളിക് ജാക്കിയാണ് പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഗംഗാവാലി പുഴയിലെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് മാൽപെയും സംഘവും ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ പുഴയിലിറങ്ങി പരിശോധന ആരംഭിച്ചത്. അർജുന്റെ ബന്ധുക്കളും സ്ഥലത്തുണ്ട്. പുഴയിലെ ഒഴുക്ക് 2 നോട്ട്സായി കുറഞ്ഞിട്ടുണ്ട് നിലവിൽ. തെരച്ചിൽ ബുധനാഴ്ച പുനരാരംഭിക്കുമെന്ന് കാർവാർ MLA Satish Krishna Sail നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നാവികസേനയ്ക്കും കേരളത്തിനുമെതിരെ MLA വിമർശനമുന്നയിക്കുകയും ചെയ്തു. പുഴയിലിറങ്ങാൻ നാവികസേനയ്ക്ക് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയില്ലേ എന്ന ചോദ്യത്തിന് നാവികസേന എന്താണ് ചെയ്തതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അടിയൊഴുക്ക് കൂടുതലാണെന്നതിന്റെ പേരിൽ അവർ ഇറങ്ങാൻ തയ്യാറാകാതിരുന്നപ്പോൾ തങ്ങൾ ഏർപ്പെടുത്തിയ ആളുകളല്ലേ പുഴയിൽ ഇറങ്ങിയതെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാത്തതും MLA ചോദ്യം ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് കേരളം സഹകരിക്കുന്നില്ലെന്നും മുൻകൂട്ടി പണം നൽകാമെന്ന് പറഞ്ഞിട്ടും കേരളം ഡ്രഡ്ജിംഗ് മെഷീൻ നൽകിയില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം കാലാവസ്ഥ അനുകൂലമായിട്ടും തെരച്ചിൽ മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നുവെന്ന് AK Ashraf MLA കുറ്റപ്പെടുത്തിയിരുന്നു. തെരച്ചിൽ നടത്തില്ലെന്ന് പറഞ്ഞില്ലെങ്കിലും നീരൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ തെരച്ചിൽ പുനരാരംഭിക്കേണ്ടതായിരുന്നുവെന്നാണ് MLA പറഞ്ഞത്. അതേസമയം നേരത്തെ തെരച്ചിൽ അനിശ്ചിതമായി വൈകുന്നതിൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അർജുന്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തെരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ കുടുംബം ഒന്നടങ്കം ഷിരൂരിലെത്തി പ്രതിഷേധം ആരംഭിക്കുമെന്നായിരുന്നു അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. താൻ വൈകിട്ട് ഷിരൂരിലേക്ക് പോവുകയാണെന്നും കളക്ടറെയും MLAയും കാണുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അർജുന്റെ ഭാര്യയും അമ്മയും മറ്റു കുടുംബാംഗങ്ങളെയും കൂട്ടി ഷിരൂരിലേക്ക് പോകാനാണ് തീരുമാനം. ഇനിയും ഈ അനാസ്ഥ കണ്ടു നിൽക്കാനാകില്ല. 2 നോട്ടിന്റെയും 3 നോട്ടിന്റെയും കാരണം പറഞ്ഞ് തെരച്ചിൽ വൈകിപ്പിക്കുകയാണ്. eshwar malpe ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല. അദ്ദേഹം സ്വമേധയാ തെരച്ചിൽ നടത്താൻ സന്നദ്ധനായി വന്നിട്ടും ജില്ലാ ഭരണകൂടമോ പോലീസോ അനുമതി നൽകുന്നില്ല. കാലാവസ്ഥ അനുകൂലമാണിപ്പോൾ. അടിയൊഴുക്ക് കുറഞ്ഞു. എന്നിട്ടും eshwar malpe ഗംഗാവാലി പുഴയിൽ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. അർജുന് പകരം വേറെ ഏതെങ്കിലും മന്ത്രിപുത്രന്മാർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയുണ്ടാകില്ല. വൈകിട്ട് വരെ ജലനിരപ്പ് ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലായിരുന്നു. പുഴയിൽ തെരച്ചിൽ നടത്താതെയാണ് നേരത്തെ തെരച്ചിൽ നിർത്തിയത്. ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള നടപടിയും ഉണ്ടായില്ല. ജില്ലാ ഭരണകൂടത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും ജിതിൻ ആരോപിച്ചിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar തെറ്റിദ്ധാരണ പരത്തുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി മഴയില്ല എന്ന് പറഞ്ഞിട്ടും കാലാവസ്ഥ അനുകൂലമല്ലെന്ന് എങ്ങനെയാണ് ഉപമുഖ്യമന്ത്രി പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. 4 നോട്ടായാൽ സേന ഇറക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു 2 നോട്ടായാലേ തെരച്ചിൽ ആരംഭിക്കാനാകുമെന്ന്. പരസ്പരം യാതൊരു ഏകോപനവുമില്ല. വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ജിതിൻ കുറ്റപ്പെടുത്തിയിരുന്നു. നേരത്തെ അർജുനായി രക്ഷാദൗത്യം തുടരുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്നായിരുന്നു DK Shivakumar വ്യക്തമാക്കിയത്. ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് വെല്ലുവിളിയാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞു. അർജുനെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും ദൗത്യം അവസാനിപ്പിക്കില്ലെന്നും തെരച്ചിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. Chief justice NV Anjaria, justice KV Anand എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഇടക്കാല ഉത്തരവ്. പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്നായിരുന്നു കർണാടക സർക്കാർ നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചത്.
ഇതിനിടെ അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനും രേഖാമൂലം ഉറപ്പു നൽകിയിരുന്നു.